Astro ഹീലിംഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കുള്ള ഇന്നത്തെ യൂണിവേഴ്സിന്റെ സന്ദേശം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോഴിവിടെ ജീവിതത്തിൽ എന്തോ നിങ്ങൾ സറണ്ടർ ചെയ്തതായിട്ട് എനിക്ക് മനസ്സിലാകുന്നു. എന്തിനെയോ നിങ്ങൾ പോകാൻ അനുവദിച്ചതായിട്ട് അല്ലെങ്കിൽ let go ചെയ്തതായിട്ട് കാണുന്നു. അതിനർത്ഥം നിങ്ങളതിനെ പൂർണ്ണമായി ഉപേക്ഷിച്ചു എന്നായിരിക്കണമെന്നില്ല. നിങ്ങളതിനെ റിലീസ് ചെയ്തു, നിങ്ങളുടെ കാര്യം നോക്കി ജീവിക്കാൻ തുടങ്ങി. നിങ്ങൾക്ക് അതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല എന്ന് നിങ്ങൾക്ക് സ്വയം ഒരു ബോധ്യമുണ്ടായി എന്ന് കാണുന്നു. അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യത്തിൽ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ പോകാൻ അനുവദിച്ചു, നിങ്ങളുടെ വൈബ്രേഷൻസിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങി എന്ന് കാണുന്നു. അതുപോലെ തന്നെ ഈ ഒരു കാര്യത്തെ പറ്റി ഒരു നല്ല വാർത്ത നിങ്ങളെ തേടിയെത്തുമെന്ന് എനിക്ക് മനസ്സിലാകുന്നു. ഇവിടെ ഒരു വിജയം അല്ലെങ്കിൽ വിക്ടറി കാണാം. ഏത് സാഹചര്യത്തിലാണോ നിങ്ങൾ വിജയിക്കാൻ സാധിക്കില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നത്, അതിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളിൽ പലർക്കും ആ ഒരു കാര്യം ഇപ്പോൾ നടക്കുകയാണ്. ഈ വാർത്ത അധികം വൈകാതെ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ബോധപൂർവം ആഗ്രഹിച്ച കാര്യം നടക്കുന്നതായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുന്നുണ്ടാകാം. അത് യൂണിവേഴ്സിന്റെ കൈകളിൽ നിങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടാകാം. അത് എന്ത് തന്നെ ആയാലും ഒന്ന് മനസ്സിലാക്കുക, അതതിൻ്റെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു വഴിയിലാണ് നിങ്ങളിലേക്ക് അത് എത്തുകയാണ്. ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഔട്ട്കം ആണ്. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ പുതിയൊരു ഘട്ടത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും. അവിടെ നിന്നും നിങ്ങൾക്ക് ഒരു പുതിയ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കമുണ്ടാകും. നിങ്ങൾ മുൻപ് ചെയ്യാൻ കഴിയാതിരുന്ന അല്ലെങ്കിൽ പോകാൻ കഴിയാതിരുന്ന അങ്ങനെയുള്ള പല കാര്യങ്ങൾ ഈ മാറ്റത്തിലൂടെ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. മുൻപ് എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹിച്ച എന്നാൽ പല കാരണങ്ങളും കൊണ്ട് കഴിയാതിരുന്ന പല നല്ല കാര്യങ്ങളും ആസ്വദിക്കാനും എക്സ്പീരിയൻസ് ചെയ്യാനും സാധിക്കും. നിങ്ങൾ അതിയായി ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യത്തിലേക്കുള്ള ഓപ്പണിംഗ് ആണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾ ആരോടെങ്കിലുമൊക്കെ എന്തിനെങ്കിലുമൊക്കെ മത്സരിക്കുന്നുണ്ടാകും എന്ന് കാണുന്നു. അതായത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു പുതിയ വീട് വെക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോബ് ആപ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടോ അങ്ങനെ എന്തെങ്കിലും ആകാം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു യാത്ര കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളിൽ ചിലർക്ക് എഡ്യൂക്കേഷന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടോ വേറൊരു രാജ്യത്തിലേക്ക് പോകുന്നതാകാം, അല്ലെങ്കിൽ വേറൊരു സ്റ്റേറ്റിലേക്ക് പോകുന്നതാകാം ഈ ഒരു യാത്ര. ഈ സാഹചര്യത്തിൽ നിങ്ങൾ വിജയിക്കാനുള്ള കാരണമെന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെയുള്ള ആ ഒരു കോൺഫിഡൻസ് ആണ് എന്ന് എനിക്ക് കാണാൻ കഴിയുന്നു.
അതുപോലെ ഇവിടെ കിട്ടിയിരിക്കുന്ന ചില കാർഡ്സ് പോസിറ്റീവാണ്. അവിടെ നിന്നും ഒരു പോസിറ്റീവ് എനർജിയാണ് നിങ്ങളിലേക്ക് വരുന്നത്, കുറേയേറെ കാലത്തെ ബ്ലോക്കേജസിന് ശേഷം. അതുപോലെ നിങ്ങളുടെ ആഗ്രഹം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ശരിക്കും ടെംപ്റ്റിംഗ് ആയിരുന്നു. എന്നാൽ നിങ്ങളതിനെ ഉപേക്ഷിച്ചു. നിങ്ങളതിനെ let go ചെയ്തത് ഒരു മെച്യൂർ ആയിട്ടുള്ള തീരുമാനം തന്നെയായിരുന്നു. നിങ്ങൾ അത് യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്തു. നിങ്ങൾക്കുള്ളതാണെങ്കിൽ അത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുമെന്ന് നിങ്ങൾ അത് അങ്ങനെ ആ ഒരു രീതിയിൽ ഒരു തീരുമാനം നിങ്ങൾ എടുത്തു. അത് നിങ്ങളുടെ മെച്യൂരിറ്റിയെ തന്നെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചതും. കാരണം നിങ്ങൾ അന്ന് ആഗ്രഹിച്ച ഒരുപാട് നിങ്ങൾ വിഷമിക്കാൻ കാരണമായിട്ടുള്ള ആ കാര്യങ്ങൾ നിങ്ങൾ സറണ്ടർ ചെയ്തപ്പോൾ അല്ലെങ്കിൽ let go ചെയ്തപ്പോൾ അത് നിങ്ങളിലേക്ക് തന്നെ തിരികെ ഇന്ന് വരികയാണ്. അതുപോലെ ഒരു പോസിറ്റീവ് ഫലത്തിലുപരി ഇവിടെ ഒരു അനുഗ്രഹം അല്ലെങ്കിൽ ഒരു ബ്ലെസ്സിങ് ആണ് കൂടുതലായിട്ട് കാണുന്നത്. അതുപോലെ നിങ്ങളിലേക്ക് ഒരുപാട് അവസരങ്ങൾ തുറന്നു കിട്ടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് നിങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും നിങ്ങളിൽ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുന്നതിനും വളരെയധികം സഹായിക്കും. നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്ത് തന്നെ ആയാലും അത് യാതൊരു പ്രശ്നവുമില്ല. ഇത് നിങ്ങൾക്ക് ഒരു റിലീഫും അതുപോലെ ഒരു ഹാപ്പിനെസ്സും ഒക്കെ ലഭിക്കുന്നതായിട്ടുള്ള ഒരു അവസരമാണ് എന്ന് കാണുന്നു. ഇതാണ് ഇന്നത്തെ റീഡിംഗ്. എല്ലാവർക്കും സർവേശ്വരന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.